എല്ലാവരോടും ഒരു അപേക്ഷയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മുടെ CPO ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഈ അരമണിക്കൂർ, നിങ്ങൾ ഈ ചെലവാക്കുന്ന അരമണിക്കൂർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം വളരെ വലുതായിരിക്കും എന്ന് അവർ നിങ്ങളോട് കടപ്പെട്ടിരിക്കും. കടപ്പാടൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നാളെ നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾ PSC influencers എന്ന നിലയിലും അല്ലെങ്കിൽ എക്സാം എഴുതുന്ന ആളെന്ന നിലയിലും ഏത് രീതിയിലായാലും നാളെ ഇത്രയും ആളുകൾ കൂടി ജോലിയിലേക്ക് കയറുമ്പോൾ അതിൽ ഞാൻ അവിടെ പോയി നിന്ന് അരമണിക്കൂറും ഉണ്ടായിരുന്നു, അതും അതിന് കാരണമായെന്ന് തോന്നുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടില്ലേ? ഞാൻ അത്രേ വിചാരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ വീഡിയോ അല്ല ഷെയർ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന, അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഈ വരുന്ന ജനുവരി 12-ാം തീയതി നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. കൂട്ടായ്മ നടക്കുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ എന്താണ് ഇവരുടെ ഉദ്ദേശം നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്നതാണ്. CPO ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമനങ്ങൾ താരതമ്യേന കുറവാണ്. താരതമ്യേന അല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ 1/4 നിയമനങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. വളരെ ബുദ്ധിമുട്ടിലാണ്, വളരെ കഷ്ടമാണ്, നമുക്ക് ഒരു രീതിയിലും എന്താണ് ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു എന്താണ് പിന്തുണ എന്ന രീതിയിൽ നമ്മളെല്ലാവരും അവിടെ എത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുകയാണ്, നമുക്ക് പറ്റുന്ന മിക്ക ആളുകളും അതിൽ ഉറപ്പായിട്ടും ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അവിടെ എത്തണം. അപ്പോൾ നിങ്ങൾ നേരെ സെക്രട്ടേറിയറ്റിൽ പോകാനല്ല നമ്മൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു ബറ്റാലിയൻ ഉണ്ടാവും. ആ ബറ്റാലിയനിൽ നിങ്ങളുടെ അഡ്മിന്മാരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. മറ്റൊരു സ്ഥലത്ത് നിന്ന് കൂടിയിട്ടായിരിക്കും സെക്രട്ടേറിയറ്റിലേക്ക് വരിക. ഇതൊരു പ്രതിഷേധ പ്രകടനമല്ല, നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനമല്ല. എന്താണോ നമ്മുടെ ന്യായമായ ആവശ്യം അത് അധികൃതരിലേക്ക്, അതോറിറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിനുള്ളത്. എത്രയധികം ആളുകൾ വരുന്നോ അതിനനുസരിച്ച് ഈ ഉദ്യമം വിജയിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്രമാത്രം പോസിബിൾ ആകുമെന്നറിയില്ല. പക്ഷെ നമുക്കൊരു നല്ലൊരു നമ്പർ ആളുകൾ ഇതിൽ വരാൻ കഴിഞ്ഞാൽ അത് മീഡിയയുടെ ശ്രദ്ധയിൽ വരും, സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വരും, PSC അറിയും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. അപ്പോൾ വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ അവരോട് സംസാരിച്ചതാണ്. പക്ഷെ എനിക്ക് തോന്നി ഇത്രയും നല്ല രീതിയിലുള്ള ഇനിഷ്യേറ്റീവ് ആണ് നടക്കുന്നത്. കാരണം പ്രതിഷേധമൊന്നുമല്ല, ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാനുള്ളൊരു വേദി എന്ന നിലയിൽ ഇതിനെയൊക്കെ ഇങ്ങനത്തെയുള്ള സമരങ്ങളൊക്കെ എപ്പോഴും ന്യായീകരിക്കാവുന്ന സമരങ്ങളാണ്. ഉറപ്പായിട്ടും ഞാൻ എന്തായാലും പോകുന്നുണ്ട്. കാരണം എനിക്ക് 100% ഇവരുടെ ഭാഗത്ത് തന്നെയാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു PSC അധ്യാപകൻ, ഈ മേഖലയിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ എന്തായാലും ജനുവരി 12-ന് ഇവിടെ പോകുന്നുണ്ട്. ഇനി നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ CPO-കാരുടെ മാത്രം പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ CPO exam എഴുതി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ മാത്രമല്ല അങ്ങോട്ട് വരേണ്ടത്. നിങ്ങളുടെ ഒരു ഇതിനുള്ളൊരു പിന്തുണ നിലയിൽ എല്ലാവർക്കും അവിടെ വരാം. വരുന്ന ആളുകൾ നിങ്ങൾ മനസ്സിൽ കരുതേണ്ട അല്ലെങ്കിൽ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യം, നമ്മളൊരു പ്രതിഷേധമല്ല അവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക, ജനങ്ങളിലേക്കും അതിനോടൊപ്പം തന്നെ സർക്കാരിനെയും അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ അവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ നേരിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വരിക എന്നുള്ളതല്ല ചെയ്യണം. നിങ്ങളുടെ ബറ്റാലിയനുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അവർ തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം CPO ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ മാത്രമല്ല, എല്ലാ PSC ഉദ്യോഗാർത്ഥികളും നമ്മുടെ എല്ലാം ആവശ്യമാണെന്ന രീതിയിൽ നിങ്ങൾ അവിടെ എത്തിയിരുന്നെങ്കിൽ വളരെ സന്തോഷമുണ്ട്. അത് ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, മിനിമം ഞാൻ പറയുന്നത് അത് എൻ്റെ PSC influencers, അതായത് ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ആളുകൾ ഉറപ്പായിട്ട് നിങ്ങൾ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ ചെയ്യുക. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഞാനിത് ചെയ്യാത്തതിൻ്റെ റീസൺ, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് വിറ്റ് ജീവിക്കുന്നു എന്ന് കുറച്ച് കമന്റ് വന്നു തുടങ്ങിയതോടെയാണ് ഞാനതങ്ങ് നിർത്തിയത്. അല്ലെങ്കിൽ കണ്ടിന്യൂസ് നിങ്ങൾ നോക്കിയാൽ എനിക്കൊരു 15ഓളം വീഡിയോ ഞാൻ CPOയുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ പറയുന്ന PSC influencers, YouTube channel നടത്തുന്ന ആളുകൾ, ഇൻസ്റ്റഗ്രാം പേജുകൾ, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ്. നിങ്ങൾക്ക് അവരുടെ പോസ്റ്റർ നിങ്ങളുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേജുകളിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്യാം. ഇതൊരു ഇൻഫർമേഷൻ മാത്രമാണ്. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഉദ്യോഗാർത്ഥി, നമ്മളെല്ലാം അവരുടെ പൈസ കൊണ്ട് ജീവിക്കുന്നത്. ഞാൻ ഉറപ്പായിട്ടും അങ്ങനെയാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല അത് പറയാൻ. ഞാൻ CPOക്കാരുടെ ഇത്തരത്തിലുള്ള PSC ഉദ്യോഗാർത്ഥികളുടെ ഒക്കെ പൈസ കൊണ്ട് ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് ജനുവരി 12-ന് അവിടെ വരുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ സംഘടന CK എന്ന് പറയുന്ന സംഘടന, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രതിനിധികളും അവിടെ എത്താനുള്ള എല്ലാ സാധ്യതയും ഞാൻ ആ ഗ്രൂപ്പിൽ അത് പറഞ്ഞിട്ടുണ്ട്. അവരും എന്തായാലും എത്തും. അത് ഒരു പ്രതിഷേധം എന്ന നിലയിലല്ല, നിങ്ങളുടെ പിന്തുണ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്നൊരു പിന്തുണ അറിയിക്കുന്നതിന് വേണ്ടി ഉറപ്പായിട്ടും ഞാനും എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടോ ഞങ്ങളെല്ലാം ജനുവരി 12-ന് അവിടെ ഉണ്ടാകും. അപ്പോൾ PSC influencers കുറച്ചാളുകൾ, അപ്പോൾ ഈ പറയുന്ന 100K മുകളിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ചാനലിൽ കൂടി ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ കൂടി ഇത് അറിയും, കുറച്ചുകൂടി ആളുകൾ വരും. സമാധാനപൂർവ്വമായിട്ട് നമുക്ക് ഇങ്ങനൊരു യോഗം, ഇങ്ങനൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇതെനിക്ക് 100% ഉറപ്പാണ്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കും. പക്ഷെ നമ്മൾ ഈ എണ്ണം കുറയുന്നത് അതൊരു പ്രശ്നമാണ്. അപ്പോൾ ആളുകൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുക. അപ്പോൾ മാക്സിമം ആളുകളെ നിങ്ങൾക്ക് പറഞ്ഞാൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടോ? അപ്പോൾ എൻ്റെ സെന്ററിൽ CPM ബന്ധപ്പെട്ട് നിൽക്കുന്ന എത്ര പേരുണ്ടോ, ലിസ്റ്റിൽ ഉൾപ്പെട്ട എത്ര പേരുണ്ടോ, അത്രയും പേരും ഉറപ്പായിട്ടും ജനുവരി 12 എന്ന് പറയുന്ന ഡേറ്റിൽ അവിടെ അങ്ങനെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ, വൈകിട്ട് 4 മണിക്കാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സെന്ററുകാരും ചാനലുകാരും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം അവിടേക്ക് എത്തിക്കുക. നേരിട്ട് എത്തിക്കുന്ന കാര്യമല്ല പറയുന്നത്, അവിടെ ഒരു സംഘർഷത്തിലേക്കൊന്നും ഒരു കാരണവശാലും നിങ്ങളിത് കൊണ്ടുപോകരുത്. ഇത് ഇതിന്റെ അഡ്മിന്മാരോടും ഇതിന്റെ നേതാക്കന്മാരോടൊക്കെ പറയാണ്, നമ്മൾ ന്യായമായ മാർഗത്തിൽ സമാധാനപരമായിട്ട് നിങ്ങളിത് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ, ഇത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ഏത് സമരം നടന്നു കഴിഞ്ഞാലും കുറേ വായി നോക്കികൾ വന്ന് കയറും, ആവശ്യമില്ലാതെ അത് മൊത്തം കുട്ടിച്ചോറാക്കാൻ വേണ്ടി കുറേ ആളുകൾ വരും. നമ്മൾ അതൊന്നും അനുവദിക്കാതെ ഇത് സമാധാനപൂർവ്വമായിട്ട് നമ്മുടെ ഒരു കൂട്ടായ്മ, ഇത്രയും ഈ 10,000 പേരെന്ന് പറയുന്ന നമ്പർ നിങ്ങൾ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ആവശ്യം എന്താണോ അതവരറിയും, അതവർ കേൾക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഈ ചാനൽ ഇതുമായി ബന്ധപ്പെട്ട് എത്ര വീഡിയോ വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ മറ്റുള്ള എല്ലാവരും ചെയ്യുമ്പോഴാണ്, ഇതിപ്പോൾ നമ്മുടെയൊക്കെ ചാനൽ വളരെ വ്യൂ കുറവാണ്, വ്യൂ ഉള്ള ചാനലുകൾ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഈ വിവരം എത്തിക്കുക.
ഒരാൾക്ക് ജോലി കിട്ടാൻ വേണ്ടി ഞാൻ എന്തിനും തയ്യാറാണ്. ഒരാൾക്കല്ല ഈ ജോലി എന്ന് പറയുന്നത്. ഇത്രയും ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടി നമുക്ക് ഏത് രീതിയിൽ അവരോട് പോകാൻ നമ്മൾ തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു ചെറുപ്പക്കാരന് ജോലി കിട്ടുമ്പോൾ രക്ഷപ്പെടുന്ന ഒന്നിലധികം ആളുകളാണ് രക്ഷപ്പെടുന്നത്. അപ്പോൾ അത് സൊസൈറ്റിക്കും അതിൻ്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും അതിനുവേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. ന്യായമായ രീതിയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടായാലും അതിനോടൊപ്പം തന്നെ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്നത്. അതല്ലാതെ നമുക്ക് പൈസ കൊടുത്തൊന്നും സഹായിക്കാൻ പറ്റില്ല എന്നറിയാം. പക്ഷെ കൂടെ പോയി നിൽക്കുക എന്ന് പറയുന്നത്, അരമണിക്കൂർ അവരോടൊപ്പം ചെലവഴിക്കുക എന്ന് പറയുന്നത് വളരെ നമ്മളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരോടും ഒരു അപേക്ഷയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മുടെ CPO ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഈ അരമണിക്കൂർ നിങ്ങൾ ഈ ചെലവാക്കുന്ന അരമണിക്കൂർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം വളരെ വലുതായിരിക്കും. എന്നും അവർ നിങ്ങളോട് കടപ്പെട്ടിരിക്കും. കടപ്പാടൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നാളെ നിങ്ങൾ ഓർക്കുമ്പോൾ, നിങ്ങൾ PSC influencers എന്ന നിലയിലും അല്ലെങ്കിൽ എക്സാം എഴുതുന്ന ആളെന്ന നിലയിലും ഏത് രീതിയിലായാലും നാളെ ഇത്രയും ആളുകൾ കൂടി ജോലിയിലേക്ക് കയറുമ്പോൾ അതിൽ ഞാൻ അവിടെ പോയി നിന്ന് അരമണിക്കൂറും ഉണ്ടായിരുന്നു, അതും അതിന് കാരണമായെന്ന് തോന്നുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടില്ലേ? ഞാൻ അത്ര വിചാരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ CPO എഴുതിയ ആളുകളെല്ലാം അയ്യോ അങ്ങേരൂടെ വന്നോണ്ടാണ്, ഞാൻ അങ്ങനെ എന്തായാലും വിചാരിക്കുന്നില്ല. പക്ഷേ എനിക്ക് കിടന്നുറങ്ങുമ്പോഴത്തേക്ക് ഞാൻ പോയിരുന്നല്ലോ, എനിക്ക് പോകാൻ പറ്റിയല്ലോ എന്ന് വിചാരിക്കും. എനിക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടി എന്തായാലും ഞാൻ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും പോകണം. സമാധാനപൂർണ്ണമായിട്ട് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരാനായിട്ട് നിങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ പ്രാർത്ഥനകളും അവരോടൊപ്പം ഉണ്ടാകണം. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനലിലെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക.